ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ കുറച്ച് രക്തം ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു, പലതും നോക്കാനുണ്ട്. തൈറോയ്ഡ്, ഫാറ്റി ലിവർ, പിന്നെന്താണ് വാദത്തിൻ്റെത്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. വേറെന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖവും സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ഈ വണ്ടിമെന്ന് ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് എടുക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ മിണ്ടാണ്ട് എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യാണ്.
ആ, അതിനങ്ങോട്ട് പോകും.
ഏ
നോക്കി.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചൂടാ, ഇവിടെ വെക്കാൻ പറ്റില്ല. ഇവിടെ സൈഡിൽ വെച്ചോളി വണ്ടി. ഇവിടെ സൈഡിൽ സൈഡിൽ സൈഡിൽ. ആ നമ്മൾ ഇവിടെ എത്തി. സ്കാനിങ് ചെയ്യാൻ വന്നാട്ടോ. ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമുണ്ടല്ലോ എനിക്ക്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫാറ്റി ലിവർ നോക്കൽ. അപ്പം അങ്ങനെ ഇവിടെ വന്നതാണ്. റോഡൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി റോഡാണ്. ഇങ്ങോട്ട് കുറേ വെട്ടി പൊളിച്ചിട്ടിക്കണൊക്കെ നന്നാക്കാനുണ്ട് കുറേ. ഇത് ഇക്കറേൻ്റെ അടുത്താണ് കേട്ടോ ഞങ്ങൾ വന്നത്. രണ്ടടി മുന്നോട്ട് പോയാൽ ഇക്കറാവും. വേറെന്താണ്, വണ്ടിയൊക്കെ വരി വരിയായിട്ട് വെച്ചിരിക്കുന്നു. ഇപ്പം എല്ലാ ഹോസ്പിറ്റലും നല്ല സൗകര്യം ഉണ്ടല്ലോ. കേറി എൻ്റെ അമ്മേ, ഹോസ്പിറ്റൽ പിന്നെ അങ്ങനെ പിടിച്ചു തരണേ.
എടുക്കുന്നത്
എന്നെ പിടിച്ചാൽ പോലെ എന്നെ.
ഏത് ടെസ്റ്റായിരുന്നു?
അസ്മാബി മോൾക്കുണ്ട്
പൊട്ടാസ്യം ഷുഗറാ? ഒരു മിനിറ്റ്.
അസ്മാബി മോൾക്കുണ്ട് ഇവിടുന്ന് ഫാറ്റി ലിവറിന് നോക്കാൻ.
ആ, ഡോക്ടർ ഷീറ്റ് ഉണ്ടോ കയ്യിൽ?
ഞാൻ കൊണ്ടുവന്നില്ല, ഇവിടെ എല്ലാതും ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഞാൻ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു തന്നാൽ മതിയോ?
ഇത് കുറച്ച്
ആ മതി മതി.
ഏതാ നോക്കേണ്ടി?
മതിയല്ലോ.
അങ്ങനെയൊക്കെ കഴിഞ്ഞു. നമ്മൾക്ക് ഇതാ റിസൾട്ട് ഇപ്പോൾ കിട്ടും, പോകാൻ പോവുകയാണ്. വേറെന്തുവാ വിശേഷം? എല്ലാവർക്കും നല്ലത് വരട്ടെ, ആ ഒരു പ്രാർത്ഥനയുള്ളപ്പോഴും. നമ്മൾ വിട്ടച്ച് നമ്മളെ വീഡിയോ പിടിക്കുന്ന കാര്യമല്ല കേട്ടോ, മുഖത്തിൻ്റെ അടുത്തേക്ക് വെച്ച് പിടിക്കുമ്പോൾ എന്തൊക്കെ ഒരു കോലാണ്. പക്ഷേ ഇത് തീരെ ഇടാഞ്ഞാൽ വാച്ച് അവറും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വലിയ ഭംഗിയും കോലൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നേരിൽ കാണുമ്പോൾ ആൾക്കാർക്ക് അറിയല്ലോ. അപ്പോൾ അതിനെക്കൊണ്ട് ഇങ്ങനെ പിടിച്ചു മക്കളെ.
ഒക്കെ കേറുന്നുണ്ടോ വഴിയൊക്കെ? വണ്ടി കേറുണ്ടോ നോക്കിയാ. റോട്ടുമ്മലേക്ക് കൊണ്ട് ഇറങ്ങാൻ കഴിയില്ല. എന്താണ് പ്രശ്നങ്ങൾ?
വീഡിയോ വിളിച്ചോണ്ടല്ല.
എവിടെ?
കാരണം
ആ
അവിടെ ആള് വിളിക്കുക.
ഇല്ല, ഈ രണ്ടാള് രണ്ടാള് വിളിച്ചില്ല, ഇനി ഓളി മാത്രം. കൂടുതൽ ആളവിടെ ഇരിക്കൂല.
ഇതൊക്കെ വല്ലാത്തൊരു പണി തന്നെയാണ് മക്കളെ. ഈ ഡോക്ടറെ അടുത്ത് പോക്കും പെരുത്തും പോക്കും പെരുത്തും പോക്കും പെരുത്തും. പഠിച്ചോനെ, എല്ലാ ജനങ്ങൾക്കും ഞമ്മൾക്കും ഒരു ഭർത്താവിനും നമ്മളെ കൂട്ടുകുടുംബത്തിനും എല്ലാവർക്കും ആ ഒരു പോക്കൊന്ന് കുറച്ച് തരണേ തമ്പുരാനെ. കാരണം ഇത് മാസം മാസം എന്ന് പറയുമ്പോൾ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ പോക്ക് വരവിന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏടെങ്കിലും കൂട്ടുകുടുംബത്തിൻ്റെ അടുത്ത് വിരുന്ന് പോകാൻ തന്നെ വയ്യാത്തതിനെ കൊണ്ട് പോകാൻ ഭയങ്കര മടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ഇതിന് പോയല്ലേ പറ്റുള്ളൂ, എന്താ ചെയ്യുക വിചാരിച്ചിട്ട് പോണതാണ്. എന്നാലും ഞാൻ കുറച്ച് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടേ കാണിക്കുകയുള്ളൂ. കാരണം എപ്പോഴെപ്പോഴും പോവാൻ കഴിയാഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമ്മൾ പോയാലേ പറ്റുള്ളൂ.
സമയം
അങ്ങനെ നമ്മൾ മീനും വാങ്ങി പോവാമെന്ന് വിചാരിച്ച് ഏതായാലും വന്നതല്ലേ, അങ്ങനെ മീൻ സ്ഥലത്ത് വന്നതാണ്.
ഒന്നും കാണുന്നില്ല. പോ മീൻ വാങ്ങ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, വില കുറച്ച് വാങ്ങണം. ആ, ഇപ്പം കൊണ്ടുവന്നതാ നല്ല മാന്ത. നമ്മളത് ചെറിയ മാന്ത. ഏ നല്ല മീനുണ്ട്. എന്താണ് മോനെ? ആ, എനിക്കറിയാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.